നമസ്കാരം. നിങ്ങൾക്ക് 5 ലക്ഷം രൂപ ലോൺ നേടാനായിട്ട് സുവർണ അവസരം വന്നിരിക്കുകയാണ്. 15 വർഷം കൊണ്ട് അത് തിരിച്ചടച്ചാൽ മതിയാകും. അതാണ് ഗ്രാമീൺ ഈസി ലോൺ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ലോൺ നേടാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും പ്രയോജനപ്പെടുത്താനായിട്ട് ഷെയർ ചെയ്യുക. ഗ്രാമീൺ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ലോണാണിത്. ഈ ഒരു ലോണിൻ്റെ പേര് ഗ്രാമീൺ ഈസി ലോൺ എന്നാണ്. എല്ലാവർക്കും ഈ ഒരു ലോൺ എടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു ലോൺ എടുക്കാവുന്നതുമാണ്. പക്ഷേ ശ്രദ്ധിക്കുക, ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ഈ ഒരു ലോൺ എടുക്കാൻ സാധിക്കില്ല. നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഈ ഒരു ലോൺ നമുക്ക് വളരെ വേഗത്തിൽ എടുക്കാവുന്നതാണ്. പേഴ്സണൽ ലോണായിട്ട് നമ്മൾ പൊതുവായിട്ട് എടുക്കുന്നത് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക്, അതായത് നമ്മുടെ വിവാഹ ആവശ്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആവശ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്കിനി എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾ, അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ഈ ലോൺ എടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് നോക്കാം. നമ്മുടെ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് അവിടെ ഗ്രാമീൺ ഈസി ലോൺ എന്ന് സെർച്ച് ചെയ്താൽ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ വെബ്സൈറ്റാണ് ഓപ്പൺ ആയിട്ട് വരിക. ആ ഒരു സൈറ്റ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് പേഴ്സണൽ ലോൺ എന്ന് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ഗ്രാമീൺ ഈസി ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കാനും സാധിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ലോൺ എടുക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും വായിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ലോണെന്നല്ല, ഏതൊരു ലോൺ നമ്മൾ എടുക്കാനായിട്ട് പോയാലും തീർച്ചയായിട്ടും ആ ലോണിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും A to Z കാര്യങ്ങളും നമ്മൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിപ്പോൾ ഏത് ബാങ്കിൻ്റെ ലോൺ ആയിക്കോട്ടെ നിങ്ങൾ അപേക്ഷിക്കാൻ പാടുള്ളൂ. നമുക്കറിയാം, ഈ ലോൺ എന്ന് പറയുന്നത് അത് വലിയൊരു ബാധ്യതയാണ്. കാരണം നമ്മൾ ആ ഒരു തുക അത് കടമായിട്ടെടുക്കുകയാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ നമുക്ക് ലോണുകൾ എടുക്കാതിരിക്കാനും സാധിക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ പണം ആവശ്യത്തിന് മതിയാകാതെ വരുന്ന സാഹചര്യമുണ്ട്. കൂടുതൽ പണം ആവശ്യമായിട്ട് വരും. അപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ലോണിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കേണ്ടത് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയൊരു ലോൺ എടുക്കേണ്ടി വന്നാൽ പോലും സർക്കാർ അംഗീകൃത RBI approved ആയിട്ടുള്ള നല്ല ധനകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നല്ല ബാങ്കുകളിൽ നിന്ന് മാത്രം ലോൺ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കൊളാട്രലായിട്ട് നൽകുന്ന നിങ്ങളുടെ സ്വർണമോ വീടോ സ്ഥലമോ ഈടൊക്കെ അതൊക്കെ നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഏത് ബാങ്കിൻ്റെ ലോൺ ആയിക്കോട്ടെ അപേക്ഷിക്കാൻ പാടുള്ളൂ. ഇവിടെ ഈ ഗ്രാമീൺ ഈസി ലോണിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ ആദ്യം തന്നെ ഈ ലോൺ നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, പർപ്പസ് എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആളുകൾക്ക് ബിസിനസ് അല്ലാത്ത നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ ഒരു ലോണിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം, ഇത് നമുക്ക് ബിസിനസ് ആവശ്യങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല. അതായത് ആളുകൾക്ക് ബിസിനസ് അല്ലാത്ത നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ടാണ് നമുക്ക് ഈ ഒരു ലോണിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമുക്ക് ബിസിനസ് ആവശ്യങ്ങൾക്കെടുക്കാൻ സാധിക്കുന്ന ഒരു ലോണേ അല്ല. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, ബിസിനസ് ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ട് മുദ്രാ ലോൺ പോലെയുള്ള നിരവധിയായിട്ടുള്ള സ്കീംസിനെ കുറിച്ച്, അതുപോലെ തന്നെ സർക്കാർ അംഗീകൃത വായ്പ പദ്ധതികളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ മുൻപ് ഓൾറെഡി വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ലോൺ എടുക്കാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പഴയ വീഡിയോസ് കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. അതിന് നിബന്ധനകൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ആ ലോണുകൾക്കായിട്ട് നിങ്ങളെല്ലാവരും തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന ഈ ഗ്രാമീൺ ഈസി ലോണിൻ്റെ കാര്യം, അത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുക. ഇനി നിങ്ങൾക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നിങ്ങൾക്കിപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആ ഒരു ചെലവിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലോൺ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ എലിജിബിലിറ്റി കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ എലിജിബിലിറ്റിയിൽ വരുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഈ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഫസ്റ്റ് നൽകിയിരിക്കുന്നത് individual customers having satisfactory dealings with our bank for a minimum period of 1 year എന്നാണ്. അതായത് ഒരു വർഷത്തിൽ ആ ഒരു ബാങ്കുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബന്ധം, നല്ലൊരു ഇടപാട് ബന്ധം, അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ആ ഒരു ബന്ധം നിലനിർത്തിയിട്ടുണ്ടാകണം എന്നതാണ്. ഇനി അടുത്തത് applicant should be a permanent resident in the command area of the branch and the have adequate net worth. അതായത് നിങ്ങളിപ്പോൾ ഏത് ഗ്രാമീൺ ബാങ്കിലാണോ ലോൺ എടുക്കാനായിട്ട് പോകുന്നത് ആ ഒരു ബാങ്കിൻ്റെ പരിസരത്തായിരിക്കണം നിങ്ങൾ താമസിക്കുന്നത്. അതായത് നിങ്ങൾ അടുത്തുള്ള ഒരു ആ ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു റെസിഡൻറ്റ് ആയിരിക്കണം എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നെറ്റ്വർത്ത്, അതായത് ഏതെങ്കിലും വീടോ സ്ഥലമോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. കാരണം ഇതൊരു കൊളാട്രൽ നൽകി എടുക്കേണ്ട ലോണാണ്. അപ്പോൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു അസറ്റ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ലോൺ എടുക്കാനായിട്ട് സാധിക്കുക. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സിബിൽ സ്കോറാണ്. പലർക്കും വില്ലനാകുന്നതാണ് സിബിൽ സ്കോർ. ഇവിടെ CIBIL score of the borrower should be greater than 700, അതായത് 700-ന് മുകളിൽ സിബിൽ സ്കോർ, ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലോണിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ ഒരു ലോണിന് അപേക്ഷിക്കുന്നതിൻ്റെ ലിമിറ്റ് ആൻഡ് മാർജിൻ എന്താണെന്ന് നോക്കാം. Up to 40% of value of the property distress sale value offered as security with a minimum of rupees 2 lakh and maximum of rupees 5 lakh, up to 33.33% of value of property in case of property without building. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയുടെ, നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു അസറ്റിൻ്റെ 40% നിങ്ങൾക്ക് ഇവിടെ ലോണായിട്ട് ലഭിക്കുക. ആ ഒരു സെക്യൂരിറ്റി നിങ്ങൾ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് മിനിമം 2 ലക്ഷം രൂപ, മാക്സിമം 5 ലക്ഷം രൂപ വരെയൊക്കെ നേടാനായിട്ട് ലോൺ നേടാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ സെക്യൂരിറ്റി ആയിട്ട് എന്താണ് നൽകേണ്ടത് എന്നാണ് നോക്കേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് residential property or commercial property, land and building with distress value 250% of loan amount. അതായത് നിങ്ങളുടെ കയ്യിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയോ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് നൽകി നിങ്ങൾക്ക് ഈ ഒരു ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തത് റീപേയ്മെൻറ്റ് പീരീഡാണ്.
അതാണ് കൃത്യമായി നോക്കേണ്ടത്. Repayment period up to 180 months, അതായത് റീപേയ്മെൻറ്റ് പീരീഡ് വരുന്നത് 180 മാസം വരെയാണ്. 15 വർഷം കൊണ്ട് നമുക്ക് ഈ ഒരു ലോൺ അടച്ചു തീർത്താൽ മതിയാകും. 180 മാസം, അതായത് 180 മാസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ലോൺ, അതായത് നമ്മളെടുക്കുന്ന ഈ 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ പോലും ആ ഒരു തുക 15 വർഷത്തിനുള്ളിൽ അടച്ചു തീർത്താൽ മതിയാകും. മാത്രമല്ല മന്ത്ലി നമുക്ക് നൽകി ഈ ഒരു ലോൺ ക്ലോസ് ചെയ്യാനുള്ള സ്കീമും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ തുക മന്ത്ലി നൽകി നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു ലോൺ അടച്ചു തീർക്കാനും സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് ആണ്. ഇതാണ് കൃത്യമായിട്ട് നോക്കേണ്ടത്. പലിശ, അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കുക, ഫോർ ലോൺ ഇൻട്രസ്റ്റ് റേറ്റിന് അവിടെ ഒരു ക്ലിക്ക് here എന്ന് പറയുന്ന ഭാഗം തന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായി വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എത്ര രൂപയാണ് ലോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ആ തുകയെ അതിനെക്കുറിച്ചുള്ള റീപേയ്മെൻറ്റും ഇൻട്രസ്റ്റും എത്ര കാലത്തിനുള്ളിൽ അടച്ചു തീർക്കണം, അതുപോലെ തന്നെ എത്ര രൂപയാണ് ഇൻട്രസ്റ്റ് നൽകേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ലോണിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇനി സംശയമുണ്ടെങ്കിൽ തന്നെ അവരുടെ സപ്പോർട്ട് ടീമിനെ നിങ്ങൾക്ക് ഫോൺ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ആ ഒരു സൈറ്റിൽ അവരുടെ നമ്പർ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഡയറക്റ്റ് അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവയെല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇനി നമുക്ക് ലോണിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ലോണിനായി അപേക്ഷിക്കാനായിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു പേജിലേക്കാണ് എത്തുക. അവിടെ നമുക്ക് ബേസിക് ഡീറ്റെയിൽസ് സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ ലോൺ സ്കീം എന്താണെന്ന് കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് പേഴ്സണൽ ലോണാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾ പേഴ്സണൽ ലോൺ എന്ന് നൽകുക. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ district, branch, required loan amount, അതായത് നമുക്ക് എത്ര തുകയാണ് ലോണായിട്ട് വേണ്ടത് ആവശ്യം, അത് കൃത്യമായിട്ട് എമൗണ്ട് നൽകുക. ഇനി കേരള ബാങ്കിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് നൽകുക. ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കില്ല. കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ലോൺ എടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലോൺ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഗ്രാമീൺ ബാങ്കിൽ പോയി ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അക്കൗണ്ട് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അവിടെ നിങ്ങൾ എസ് എന്ന് നൽകുക. അതുപോലെ my requirement എന്ന ഭാഗത്തെ ഇമ്മീഡിയറ്റ് ആണോ ലോൺ എടുക്കാൻ പ്ലാൻ ചെയ്യുകയാണോ എന്നവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വളരെ പെട്ടെന്ന് ലോൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് എന്ന് നൽകുക. അതിനുശേഷം സേവ് അത് ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു പേജിൽ നമ്മുടെ മറ്റുള്ള ഡീറ്റെയിൽസ് എല്ലാം നൽകി നമുക്ക് ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഒരു ലോൺ സ്കീമിനെ കുറിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഗ്രാമീൺ ബാങ്കിലൂടെ നമുക്ക് ഈ ഒരു പേഴ്സണൽ ലോൺ മാത്രമല്ല, നിരവധിയായിട്ടുള്ള മറ്റു ലോണുകൾ ലഭിക്കുന്നതാണ്. അഗ്രി റിലേറ്റഡ് ആയിട്ടുള്ള ലോണുകൾ, അതുപോലെ തന്നെ ഹോം ലോണുകൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ലോണുകൾ നമുക്ക് ഈ ബാങ്കിലൂടെ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിലൂടെ ഓൺലൈനായിട്ട് തന്നെ, ബാങ്കിൻ്റെ സൈറ്റിലൂടെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഗ്രാമീൺ ബാങ്കിൽ പോയി നിങ്ങൾക്ക് ഡയറക്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും.
നമുക്ക് ഈ ഒരു ലോണിന് അപേക്ഷിക്കുമ്പോൾ നൽകേണ്ട പ്രധാനപ്പെട്ട ചില ഡീറ്റെയിൽസ് ഉണ്ട്. ചില കാര്യങ്ങൾ, രേഖകൾ സമർപ്പിക്കണം. നമ്മുടെ ആധാർ കാർഡ് വേണം, പാൻ കാർഡ്, നമ്മുടെ ബാങ്ക് പാസ്ബുക്ക്, അതോടൊപ്പം നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇതോടൊപ്പം തന്നെ ബേസിക് ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ, മറ്റ് വിശദാംശങ്ങൾ എന്നിവയൊക്കെ തന്നെ നമ്മൾ നൽകി വേണം ആ ഒരു ഫോം പൂരിപ്പിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ ഒരു ലോണിന് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഗ്രാമീൺ ഈസി ലോണിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.